ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shenzas Vlogs. അപ്പോൾ ഇന്ന് പയറും മത്തനും വെച്ചിട്ടുള്ളൊരു ഉപ്പേരിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ചോറിന് ഉപ്പേരിയായിട്ടോ അതേപോലെ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പത്തിരി, ചപ്പാത്തി അതിലൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഉപ്പേരി ഉണ്ടാക്കിയാൽ. അപ്പോൾ നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമ്മളിതിൽ പയറും അതുപോലെ മത്തനാണ് ഉപയോഗിക്കുന്നത്. പയറ് മറ്റേ മെമ്പയറില്ല, അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും മിനിമം കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. എന്നാലാണ് കുക്കറിൽ വിസിലടിച്ചാൽ നല്ലൊരു വെന്തുടഞ്ഞ് കിട്ടുള്ളൂ. അതിന് ശേഷം കുക്കറിൽ ഈ മത്തനും പിന്നെ പയറും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരുമിച്ചിട്ടിട്ട് വിസിലടിക്കുക കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചുവന്നുള്ളി, പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് കുറച്ചെടുത്തിട്ടുള്ളൂ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയ്യിലുകൊണ്ടൊന്ന് ഉടക്കണം. അതിന് ശേഷം വറവിടാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ വേവിച്ച് വെച്ച പയറും മത്തനും കൂടെ ആ കടുകിലേക്ക് ഇട്ട് കൊടുക്കുക, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലപോലെ ഇളക്കുക. ഇളക്കുന്ന ടൈമിൽ തന്നെ നല്ല ഉടഞ്ഞിട്ട് വരും, ശരിക്കും ഉടയും. പിന്നെ അതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, ജസ്റ്റ് ചതച്ചാൽ മതി കേട്ടോ. ആ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കടുകിലേക്ക് നമുക്ക് വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ വേപ്പിന്റെ ഇല ഇടാൻ മറന്നു സത്യം പറഞ്ഞാൽ. നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെച്ചാൽ. ഇനി നമുക്ക് പച്ചമുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പകരം വറ്റൽമുളകും കൂടെ ഉപയോഗിച്ചിട്ട്, പച്ചമുളകിന് പകരം വറ്റൽമുളക്, ചുവന്ന മുളക് ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഉപ്പേരിന്റെ റെസിപ്പിയാണ്. Okay, thank you, thank you so much.